സർക്കാർ തനതു വരുമാനത്തിൽ റെക്കോർഡ് വളർച്ച കൈവരിച്ചതായി മന്ത്രി എം ബി രാജേഷ്. ചളവറ ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ചളവറയെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായും പ്രഖ്യാപിച്ചു.
നാൽപ്പത്തൊന്നായിരം കോടി, പതിനെട്ടായിരം കോടി റോഡ് നോൺ റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റാണ്, മെയിൻ്റനൻസ് ഗ്രാന്റ്, റോഡ് മെയിൻ്റനൻസും നോൺ റോഡ് മെയിൻ്റനൻസും പതിനെട്ടായിരം കോടി. പതിനൊന്നായിരം കോടി കൊടുത്തത് ജനറൽ പർപ്പസ് ഫണ്ടായിട്ടാണ്. എഴുപതിനായിരം കോടിയാണ് അഞ്ചു കൊല്ലത്തിനിടയിൽ കൊടുത്തത് ഈ ഞെരുക്കത്തിനെല്ലാം ഇടയിൽ. അത് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അതോടൊപ്പം ലൈഫ് പോലെയുള്ള ജനങ്ങളുടെ ജീവിതത്തെ ആകെ സ്പർശിക്കുകയും മാറ്റിമറിക്കുകയും ചെയ്തിട്ടുള്ള പദ്ധതികൾ കഴിഞ്ഞ പത്തു കൊല്ലമായി തുടർച്ചയായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ അതിന് സമാനമായ മറ്റൊരു ഭവന പദ്ധതിയില്ല എന്ന് നാം ഓർക്കണം. ഇപ്പൊ നാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി നാല് വീടുകളുടെ പണി പൂർത്തിയായി കഴിഞ്ഞു. നാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി നാല് വീടുകളുടെ പണി, ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു വിവിധ ഘട്ടങ്ങളിൽ. ചിലത് തറയിട്ടു, ചിലത് ചുമരായി, ചിലത് ലിന്റലായി, ചിലത് റൂഫ് ലെവലിലെത്തി. ആ നിലയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വീടുകളുടെ നിർമ്മാണം രണ്ടും കൂടി ചേർത്താൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം വീടുകൾക്ക് ധനസഹായം നൽകി. നിസ്സംശയം ഒരു തരത്തിലുള്ള ആശങ്കയുമില്ലാതെ പറയാൻ കഴിയും, ഈ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തിയാകുമ്പോഴേക്കും അഞ്ചേകാൽ ലക്ഷം വീടുകളുടെ പണി പൂർത്തിയായിരിക്കും എന്ന് പറയാൻ പറ്റും.
സർക്കാർ അഞ്ചു വർഷം പൂർത്തീകരിക്കുന്നതിന് മുൻപ് ലൈഫ് പദ്ധതിയിൽ അഞ്ചേകാൽ ലക്ഷം വീടുകൾ യാഥാർത്ഥ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചളവറയെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി P Mammikutty M L A പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ K Naseema, C Abdul Khader, panchayat vice president K Geetha, block panchayat അംഗങ്ങളായ പി മുഹമ്മദ് ജാബിർ, എൻ മനോജ്, പ്രഭാവതി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P K Anilkumar, U P Radhika, P Sunanda, തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director K Gopinathan, secretary K A Kanchana എന്നിവർ സംസാരിച്ചു. അതിദാരിദ്ര്യ പട്ടികയിലുണ്ടായിരുന്ന എഴുപത് കുടുംബങ്ങളെയും മോചിപ്പിച്ചാണ് പഞ്ചായത്ത് ഈ നേട്ടം കൈവരിച്ചത്. ഇതിനായി എഴുപത് ഗുണഭോക്താക്കൾക്ക് മൈക്രോപ്ലാൻ തയ്യാറാക്കി. വീടില്ലാത്ത നാല് കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് സുരക്ഷിത ഭവനം നിർമ്മിച്ചു നൽകി. ആറ് കുടുംബങ്ങളുടെ ഭവന പുനരുദ്ധാരണ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തു. C C N Cherpulassery.